നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് barc റേറ്റിംഗ് പുറത്തു വന്ന ഘട്ടത്തിലുണ്ടായ മാറ്റങ്ങളും നിലവിലെ പോയിന്റ് നിലയും മലയാളം ന്യൂസ് ചാനലുകളുടെ അവസ്ഥ പ്രത്യേകമായി എടുത്ത് വിശകലനം ചെയ്യുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് മാധ്യമ മേഖല കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയവും പരാമർശിക്കുന്നുണ്ട്. അതൊരു മാപ്പപേക്ഷയെക്കുറിച്ചാണ്. അതിലേക്ക് വരാം. ആദ്യം റേറ്റിംഗ് നോക്കാം. കേരള ഓൾ, മെയിൽ 22+ ABC രണ്ട് കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തേത് കേരള ഓൾ നോക്കാം. കേരള ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കാലത്തേതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് അവിടെ തന്നെ തുടരുകയാണ്. അസാധാരണമായി വലിയ മാറ്റങ്ങളൊന്നുമില്ല. കേരള ഓളിൽ മാതൃഭൂമിയുടെ പെർഫോമൻസ് വലിയ തോതിൽ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. സ്ഥാന വ്യത്യാസം തന്നെ അവർക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് എത്തി നിൽക്കുന്നത് 2.5 പോയിന്റിന്റെ വർധനയോടുകൂടിയാണ്. കഴിഞ്ഞ ആഴ്ച 90.41 ആയിരുന്നത് 2.5 പോയിന്റ് വർദ്ധിച്ച് 92.91 പോയിന്റായി ഈ ആഴ്ച. രണ്ടാമത് റിപ്പോർട്ടർ ടിവി തന്നെയാണ്. റിപ്പോർട്ടർ ടിവിക്ക് 1.73-ന്റെ വർധനയുണ്ടായി. 69.51 ആയിരുന്നത് 71.24 വർദ്ധിച്ചു. മൂന്നാമത് 24 ആണ്. 24-നെ ഇത്തവണയും റിപ്പോർട്ടറിനെ മറികടക്കാൻ കഴിഞ്ഞില്ല. അവർ അത്യാവശ്യം കാര്യമായ അകലം കൂടിക്കൂടി വരുന്നുമുണ്ട് റിപ്പോർട്ടർ ടിവിയുമായി. മൂന്നാമതുള്ള 24 1.96-ന്റെ വർധന ഈ ആഴ്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 62.28 ആയിരുന്നത് 64.24 വർദ്ധിച്ചത്. റിപ്പോർട്ടർ ടിവി 71.24 ആണ് എന്നുള്ളതാണ്. ആ ഒരു അകലം നമുക്ക് മനസ്സിലാക്കാൻ ആ പോയിന്റ് നില നോക്കിയാൽ മാത്രം മതി. നാലാമത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി 0.46 പോയിന്റിന്റെ വർധന രേഖപ്പെടുത്തി. 36.32 ആയിരുന്നത് 36.78 ആയി. അഞ്ചാമത് മനോരമ ന്യൂസ് ആണ്. ഈ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. മാതൃഭൂമി നാലാം സ്ഥാനത്തേക്ക് മനോരമയെ മറികടന്ന് വന്നു. ഇടയ്ക്ക് രണ്ടാഴ്ച മുമ്പ് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. കേരള ഓളിലാണ് ഇതുള്ളത്. മനോരമ അഞ്ചാമത് നിൽക്കുന്നത് 35.78 പോയിന്റ് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അത് 0.01-ന്റെ കുറവോടുകൂടി 35.77 എന്ന നിലയിലാണ്. അതായത് മാതൃഭൂമിക്ക് 36.78, മനോരമയ്ക്ക് 35.77. ഇനി ആറാമത് ജനം TV ആണ്. ജനം ടിവിക്ക് 0.06-ന്റെ കുറവ് ഉണ്ടായി. 20.05 ആയിരുന്നത് 19.99 കുറഞ്ഞു. ന്യൂസ് 18 ഏഴാമതെത്തി എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിലെ വലിയ വ്യത്യാസം. 0.63-ന്റെ വർധനയോടെ 15.13 ആയിരുന്നത് 15.76 ന്യൂസ് 18-ന്റെ പോയിന്റ് നില. എട്ടാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് സമീപകാലത്ത് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ ആഴ്ച ഉണ്ടായിട്ടുള്ളത്. 0.2 പോയിന്റിന്റെ വർധന കൈരളിക്ക് ഉണ്ട്. പക്ഷേ 13.89 ആയിരുന്നത് 14.09 കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ തന്നെയാണ്. 0.08-ന്റെ വർധന, 7.95 ആയിരുന്നത് 8.03 ആയി എന്നുള്ളതാണ്. കൈരളിക്കേറ്റ വലിയ തിരിച്ചടി, മാതൃഭൂമിയുടെ ഒരു പടി കയറ്റം, റിപ്പോർട്ടർ ടിവിയുടെ തകർക്കും തകരും എന്ന് 24-ന് പ്രതീക്ഷ നൽകി തകർക്കാൻ കഴിയാത്ത നിലയിലുള്ള രണ്ടാം സ്ഥാനം. ഇതാണ് ഈ ആഴ്ചത്തെ കേരള ഓളിലെ പ്രധാന കാര്യം. മെയിൽ 22+ ABCയിലേക്ക് ഇനി കടക്കാം. അവിടെയും കാര്യമായ വ്യത്യാസമില്ല, എന്നാലും ചില ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ട് താനും. ഏഷ്യാനെറ്റ് ന്യൂസ് 4.49-ന്റെ വർധന അവിടെ രേഖപ്പെടുത്തി. 122.5 ആയിരുന്നത് 126.99 ആയി. റിപ്പോർട്ടർ ടിവി രണ്ടാമത് 1.19-ന്റെ വർധന രേഖപ്പെടുത്തി. 81.88 ആയിരുന്നത് 83.07 ആയി. 24 മൂന്നാമത് 1.9 പോയിന്റിന്റെ വർധന, 77.16 ആയിരുന്നത് 79.06 ആയി. മെയിൽ 22 പ്ലസിൽ നാലാമത് മനോരമ തന്നെയാണ്. കേരള ഓളിൽ നാലാമത് മാതൃഭൂമിയായിരുന്നു. ഇവിടെ നാലാമത് മനോരമ തന്നെയാണ്. 0.01-ന്റെ കുറവുണ്ടായി എങ്കിലും 49.53 ആയിരുന്നത് 49.52 എന്ന നിലയിലേക്ക് എത്തിയെങ്കിലും മനോരമ നാലാം സ്ഥാനം അവിടെ ഉറപ്പിച്ചു. എന്നാൽ അഞ്ചാമത് മാതൃഭൂമി തൊട്ടടുത്തുണ്ട്. 0.16-ന്റെ വർധന അവർക്ക് രേഖപ്പെടുത്തി. 48.48 ആയിരുന്നത് ഈ ആഴ്ച 48.64 പോയിന്റിന്റെ നിലയാണ് ഈ ആഴ്ചയുള്ളത്. മനോരമയുമായി ഒന്നിൽ താഴെ പോയിന്റിന്റെ വ്യത്യാസം മാത്രം. ഇനി ആറാമത് ജനം TV ആണ്. ജനം ടിവിക്ക് 0.86-ന്റെ കുറവുണ്ടായി. 27.34 ആയിരുന്നത് 26.48 കുറഞ്ഞു. ഏഴാമത് ന്യൂസ് 18 കേരളം 0.25-ന്റെ വർധന, 19.24 ആയിരുന്നത് 19.49 വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസാണ്. 0.04-ന്റെ കുറവ് ഉണ്ടായി. 19.2 ആയിരുന്നത് 19.16 ആയി. ഒമ്പതാമത് മീഡിയ വണ്ണാണ്. 0.2 പോയിന്റിന്റെ വർധന, 11.2 ആയിരുന്നത് 11.4 ആയി. ശ്രദ്ധേയമായ കാര്യം ഇവിടെയും ന്യൂസ് 18 കേരളയുടെ മുന്നോട്ടുള്ള വളർച്ചയാണ്. അവർ ഇത്തവണയും ഏഴാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. ഈ കാറ്റഗറിയിലും ഏഴാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. ഈ ആഴ്ച അങ്ങനെ മൊത്തത്തിൽ ന്യൂസ് 18 കേരളത്തിന്റെ ഒരു കുതിപ്പുണ്ട്, കൈരളി ന്യൂസിന്റെ തളർച്ചയുണ്ട്. 24-ന്റെ റിപ്പോർട്ടറെ മറികടക്കാമെന്ന പ്രതീക്ഷ നിറവേറ്റിയില്ല. മാതൃഭൂമിക്ക് ഒരു കാറ്റഗറിയിൽ കേരള ഓളിൽ മനോരമയെ മറികടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ ആയിട്ട് പറയാനുള്ളത്. ഇതാണ് ഈ ആഴ്ചത്തെ മാധ്യമ മേഖലയിൽ ചാനലുകളിലെ റേറ്റിംഗ് വിശകലനം ചെയ്യുമ്പോൾ പറയാനുള്ള കാര്യം. എന്നാൽ അഡീഷണലായി മറ്റൊരു കാര്യം കൂടി ഉണ്ട്. മാധ്യമങ്ങളെ ബാധിക്കുന്ന രണ്ട് വിഷയങ്ങൾ ശ്രദ്ധേയമായി കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. ഒന്ന്, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് പത്രങ്ങൾ പരസ്യം ഏത് വാർത്ത ഏത് എന്ന് തിരിച്ചറിയാത്ത വിധം ഫേക്ക് ന്യൂസ് പോലെ പ്രസിദ്ധീകരിച്ചത് വലിയ രോഷം വായനക്കാരുടെ ഇടയിലുണ്ടാക്കി. അതിൻ്റെ തുടർച്ചയായി അവർ മാപ്പ് പറയുന്ന സാഹചര്യം ഉണ്ടായി. മനോരമ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ മാപ്പ് പറഞ്ഞു. മാതൃഭൂമി വളരെ മാതൃകാപരമായി പത്രാധിപരുടെ പേരിൽ തന്നെ മാപ്പ് പറഞ്ഞു എന്നുള്ള വ്യത്യാസമുണ്ട്. ഒപ്പം ഈ സാഹചര്യം വിലയിരുത്തുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകരുടെ വിശകലനങ്ങൾ കാര്യമായി തന്നെ പുറത്തു വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം, ടെലഗ്രാഫിന്റെ എഡിറ്റർ അറ്റ് ലാർജ് R രാജഗോപാലിന്റെ നിരീക്ഷണമാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ പങ്കുവച്ച അഭിപ്രായം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അദ്ദേഹം ഒരു സാങ്കല്പിക മാപ്പപേക്ഷ ഒരു സറ്റേറിക്കലായി കുറിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം എല്ലാ പ്രശ്നങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമീപകാലത്ത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഡാമേജ്, ഒരു വിശ്വാസ്യത, ധാർമ്മികതയ്ക്ക് ഒക്കെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ എല്ലാ പ്രവർത്തന മേഖലയിലുള്ള പാരമ്പര്യത്തിനും ഉണ്ടാക്കുന്ന ചില ഡാമേജുകളെ സൂചിപ്പിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഈ സാങ്കല്പിക മാപ്പപേക്ഷയിൽ. അതായത് നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാതൃഭൂമി പത്രാധിപരുടെ പേരിൽ മാപ്പ് ചോദിച്ചു. അതേസമയം മനോരമ അതിനും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം എന്ന മട്ടിൽ അവർ വിശദീകരണമാണ് നൽകിയത്. ഈ സാഹചര്യം കൂടി മനസ്സിലാക്കിയിട്ടാണ് R രാജഗോപാലിന്റെ സാങ്കല്പിക മാപ്പപേക്ഷയുള്ളത്. അദ്ദേഹത്തിന്റെ സാങ്കല്പിക മാപ്പപേക്ഷ ഞാൻ ഇവിടെ വായിക്കാം. എത്രയും ബഹുമാന്യരായ വായനക്കാരെ, എത്ര തന്നെ ദുർബലവും ലംഘിക്കപ്പെട്ടതും ആയിരുന്നാലും ഒരു ചൈനീസ് മതിൽ വാർത്തയെയും പരസ്യത്തെയും കുറേയൊക്കെ വേർതിരിച്ച് നിർത്തിയിരുന്നു ഇക്കാലമത്രയും. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച മാർക്കറ്റിംഗ് ഫീച്ചറിലൂടെ ആ പവിത്രമായ മതിൽ തകർത്ത് എറിഞ്ഞതിന് ഞങ്ങൾ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളെല്ലാവരും മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് മാസ്റ്റ് ഹെഡ് എന്ന് വിളിക്കപ്പെടുന്ന പത്രത്തിന്റെ പേര് എഴുതിയ ഭാഗത്ത് സൂചിപ്പിച്ചിരുന്നു എങ്കിലും അനേകം വർഷങ്ങളായി ഞങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങൾ, ഞങ്ങളുടെ വായനക്കാർ എന്നും ആ ഭാഗം പരിശോധിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ പത്രങ്ങൾ വായിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന വിശ്വാസം നിങ്ങളോടും കാണിക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. ആ വിശ്വാസ വഞ്ചനയ്ക്ക് ഞങ്ങൾ പ്രത്യേകം മാപ്പ് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കാരണവരായ ഒരു പത്രമെങ്കിലും ജനുവരി 24 തിങ്കൾ 2050 എന്ന തീയതിയിലാണ് ആ മാർക്കറ്റിംഗ് ഫീച്ചർ ഭാഗം പ്രസിദ്ധീകരിച്ചത്. മനോരമ. പത്രവിതരണക്കാർ നിങ്ങളുടെ വീടിന് മുന്നിൽ നൽകുന്ന ഞങ്ങളുടെ പത്രങ്ങളെ കണ്ണുമടച്ച് വിശ്വസിച്ച് അവ ആ ദിവസത്തെ പത്രം തന്നെയാണ് എന്ന് കരുതി തീയതി പോലും നോക്കാതെ ഒരു ദിവസത്തിന് തുടക്കം കുറിക്കുന്ന ആ കർമ്മത്തിന്റെ പരിപാവനതയുടെ വില ഞങ്ങൾ മനസ്സിലാക്കിയില്ല. അതിനും മാപ്പപേക്ഷിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്, ആ പത്രം 2050 എന്ന തീയതി നൽകുകയും 9 രൂപയാണ് വില എന്ന് പറയുകയും ചെയ്തതുകൊണ്ട് 2050-ൽ 9 രൂപയ്ക്ക് തന്നെ പത്രം വേണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത് എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതിനകത്ത് ആ രൂപ വില മനോരമ തിരുത്തിയിരുന്നില്ല. അടുത്തത്, ജനങ്ങളിൽ ആശങ്ക ഉണർത്തിയ സാങ്കല്പിക വാർത്തയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേര് വലിച്ചിഴച്ചതിൽ കേന്ദ്ര ബാങ്കിനോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഭാവിയിൽ ഇത്തരം പരസ്യങ്ങൾ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നോ മറ്റേതെങ്കിലും മൂടുപടത്തിന് പിന്നിലോ പ്രസിദ്ധീകരിക്കുമ്പോൾ ഞങ്ങളുടെ വ്യക്തിത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന നിങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ അച്ചടി മുദ്രയെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ച് സമാനമായി നിങ്ങൾക്ക് പരിചിതമായ അച്ചടി മുദ്ര, ഇവരുദ്ദേശിക്കുന്നത് ഫോണ്ടുകളാണ്, ആ ഫോണ്ടുകളെ ഇങ്ങനെ നിങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. മാത്രമല്ല, പരസ്യമെന്നോ മാർക്കറ്റിംഗ് ഫീച്ചർ എന്നോ വളരെ വ്യക്തമായി വലിയ ലിപിയിൽ ഇത്തരം ഒഴിവാക്കാനാവാത്ത വരുമാന മാർഗങ്ങൾക്ക് മുകളിൽ ഞങ്ങൾ രേഖപ്പെടുത്തും എന്നുറപ്പ് തരുന്നു. ആവശ്യത്തിനും അനാവശ്യത്തിനും തലക്കെട്ടുകളിലും ഉപതലക്കെട്ടുകളിലും നാനാവർണ്ണങ്ങളുടെ അതിപ്രസരത്തിന്റെ ദൂഷ്യഫലങ്ങളും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചുവപ്പും നീലയും കാവിയും പച്ചയും കലർത്തി വാർത്തകളോടൊരു ബന്ധവുമില്ലാത്ത നിറങ്ങൾ തലക്കെട്ടുകളിലും ഉപതലക്കെട്ടുകളിലും നിരന്തരം ഉപയോഗിക്കുന്നതിലൂടെ ഒരാവശ്യം വന്നപ്പോൾ ഒരു മുന്നറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട രീതിയിൽ എങ്ങനെ അച്ചടിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയാതെ പോയി. ചുവപ്പ് നിറത്തിൽ മുന്നറിയിപ്പ് എന്ന് സാങ്കല്പിക വാർത്തകൾക്കിടയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും മറ്റു വർണ്ണങ്ങളുടെ അതിപ്രസരത്തിൽ ആ മുന്നറിയിപ്പ് മങ്ങിപ്പോയി എന്നും നിങ്ങളിൽ പലരും അത് കണ്ടില്ല എന്നും ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. വിദേശത്ത് നിന്ന് വിദഗ്ധരെ ഇത്തരം ദൗത്യങ്ങൾക്ക് കൊണ്ടുവരുന്ന ഞങ്ങളുടെ കാരണവർ പത്രത്തോട് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യും. എല്ലാ വായനക്കാരുടെയും കണ്ണിൽപ്പെടുന്ന രീതിയിൽ മുന്നറിയിപ്പുകൾ എങ്ങനെ തയ്യാറാക്കാം എന്ന് ഒരു രൂപരേഖ ഞങ്ങൾ ഒരുക്കും. ഞങ്ങളെ ഏറ്റവും ലജ്ജിപ്പിച്ചത് വാർത്തകളോട് വളരെ അടുത്ത് സാമ്യമുള്ള ഈ സാങ്കല്പിക പേജ് എങ്ങനെ ഞങ്ങളുടെ പ്രഗത്ഭരായ അധികാര കസേരകളെ ഉപദേശങ്ങളും പരിഹാസശരങ്ങളും കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന പത്രപ്രവർത്തകരായ കേസരികളുടെ കണ്ണിൽപ്പെടാതെ പ്രസ്സിലെത്തി എന്നുള്ളതാണ്. പരസ്യ വിഭാഗവും ന്യൂസ് റൂമുകളും തമ്മിൽ ഒരു ബന്ധവും പാടില്ല എന്നത് ശരിയാണ്. പക്ഷേ വാർത്തയോട് ഇത്രയും സാമ്യം പുലർത്തിയ ഒരു പേജ് ന്യൂസ് റൂമിൻ്റെയും പത്രാധിപരുടെയും അനുമതിയില്ലാതെ ഒരിക്കലും പ്രസിദ്ധീകരിക്കാൻ പാടില്ലായിരുന്നു. വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഒരു പത്രം നിലനിൽക്കൂ. അതുകൊണ്ട് പരസ്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ഈ പേജ് ന്യൂസ് റൂം പത്രാധിപരും കാണാതെ മുന്നോട്ട് പോകാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ മാപ്പ് വെറും വാക്കല്ല എന്ന് പ്രിയപ്പെട്ട വായനക്കാരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി നാമമാത്രമായൊരു കാര്യം കൂടി ചെയ്യട്ടെ. ഈ വമ്പൻ പരസ്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ആകത്തുകയുടെ 10% വ്യാജ വാർത്തകളോട് നിരന്തരം പോരാടുന്ന ആൾട്ട് ന്യൂസ് പോലെയുള്ള ഫേക്ക് ഫാക്ട് ചെക്കേഴ്സ് അല്ലെങ്കിൽ വസ്തുത പരിശോധിക്കുന്ന പോർട്ടലുകൾക്ക് സംഭാവന നൽകും എന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് R Rajagopal വിമർശനാത്മകമായി ഒരു സാങ്കല്പിക മാപ്പപേക്ഷയിൽ അദ്ദേഹം കുറിച്ച സാങ്കല്പിക മാപ്പപേക്ഷയിൽ പറയുന്നത്. അത് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കേൾപ്പിക്കണമെന്നുള്ളത് ഒരാഗ്രഹം കൊണ്ടാണ് വായിച്ചത്. മാധ്യമ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തിൽ പത്രങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച ചില ചാനലുകൾ വാർത്തകളാക്കിയിരുന്നു. ന്യൂസ് 18 നീണ്ട ഗൗരവത്തിലുള്ള ചർച്ച നടത്തിയിരുന്നു. റിപ്പോർട്ടർ ടിവി ഈ കാര്യം തിരുത്തി നൽകിയിരുന്നു. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇങ്ങനെ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള വാർത്ത നൽകിയിരുന്നു. അങ്ങനെ മനോരമയും മാതൃഭൂമിയും കാര്യമായി അതിനെ ആ നിലയിൽ സമീപിച്ചിട്ടില്ല. കാരണം അവർക്ക് അവരുടെ പത്രങ്ങളിലാണ് പ്രധാനമായിട്ട് വന്നത്. എന്തായാലും ഇനിയുള്ള കാലത്ത് ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇമാതിരി വായനക്കാരുടെ രോഷം അനുഭവിച്ച മുൻ ഭൂതകാലം എന്തായാലും ഇല്ല. അങ്ങനെ ഒരു മുൻ അനുഭവം അവർക്കില്ല. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഇനിയുള്ള മുന്നോട്ട് പോക്കിന് ഒരു വലിയ പാഠപുസ്തകമായി ഈ സംഭവം മാറിയിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയും. അടുത്തയാഴ്ച barc rating വീഡിയോയുമായി വീണ്ടും വരും. നന്ദി, നമസ്കാരം.